ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വലിയ പ്രതിസന്ധി നേരിട്ട താരസംഘടന എ എം എം എ പിളർപ്പിലേക്കെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നടീനടന്മാരുടെ ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇരുപതോളം അംഗങ്ങൾ ഫെഫ്കയെ സമീപിച്ചെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എ എം എം എയിലെ ഈ നീക്കം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ നീക്കത്തെ എ എം എം എ പിളർപ്പിലേക്ക് എന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല എന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. അതേസമയം മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഹേമ കമ്മിറ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ രംഗത്ത് വന്നിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഫെഫ്ക പ്രതികരിക്കാത്തതിനെ ചൊല്ലി തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ഹേമ കമ്മിറ്റി കേൾക്കേണ്ടവരെ കേൾക്കാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ തുടർന്നാണ് എം എം എക്കുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചത്. അഞ്ഞൂറിലധികം താരങ്ങളുള്ള എം എം എയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. പിന്നാലെ പുതിയൊരു ട്രേഡ് യൂണിയൻ ആരംഭിക്കാൻ എം എം എയിലെ ഇരുപതോളം താരങ്ങൾ ഫെഫ്കയെ സമീപിച്ചിരുന്നു. സംഘടന രൂപീകരിച്ച് പേര് വിവരം സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്ന് ഫെഫ്ക നേതൃത്വം അറിയിക്കുകയും ചെയ്തു. സ്വത്വം നിലനിർത്തിയാണ് പുതിയ സംഘടനയെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇത് പിളർപ്പിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്നും ബി ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരണമെന്നും ആ പതിനഞ്ച് പേരുകളും പുറത്തു വരണമെന്നും ഫെഫ്ക ആവശ്യപ്പെടുന്നുണ്ട്. എവിടെയൊക്കെയോ ഇരുന്ന് പതിനഞ്ച് പേർ സിനിമയെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. ഞങ്ങൾക്ക് തോന്നിയത് ഈ പവർ ഗ്രൂപ്പ് മാഫിയ എന്നതൊക്കെ സാക്ഷികളിൽ ചിലർ വിദഗ്ധമായി പ്ലാൻ ചെയ്യുന്നതാണെന്നാണ്. അതിന്റെ തുടർ നടപടികൾ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷവും നടക്കുന്നുണ്ട് എന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. എങ്ങനെയാണ് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ നമ്മൾ തിരിച്ചറിയുക? ഇതിനു പിന്നിലെ അവ്യക്തത മാറണം. സിനിമയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ പവർ ഗ്രൂപ്പാണ് പിന്നിലെന്ന് പറഞ്ഞ ചിലർ മുന്നോട്ട് വരുന്നുണ്ട്. അത് അവസാനിക്കണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ട്രേഡ് യൂണിയൻ എന്ന നിലയിലാണ് ഫെഫ്കയെ ചിത്രീകരിച്ചതെന്നും ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ കാര്യമാണെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. ഒരു നടനാണ് ഫെഫ്ക ഉണ്ടാക്കിയതെന്ന സാക്ഷിമൊഴിയുണ്ട്. പ്രധാന വിമർശനം ഹേമ കമ്മിറ്റി കാണേണ്ട ആളുകളെ കണ്ടിട്ടില്ല എന്നതാണ്. എന്തുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരെ മാത്രം കണ്ടുവെന്ന് വ്യക്തമാക്കണം. കോമ്പറ്റീഷൻ കമ്മീഷൻ നിയമം ജനവിരുദ്ധമാണ്. അതിൽ ഫെഫ്ക മാത്രമല്ല മറ്റു പലർക്കും പിഴ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ നിയമത്തെ എതിർത്തതിന്റെ പേരിൽ പിഴ കിട്ടിയെങ്കിൽ അതിൽ അഭിമാനിക്കുന്നുവെന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു. ഫെഫ്കയുടെ പ്രവർത്തനങ്ങൾ കൊടുത്തെങ്കിലും റിപ്പോർട്ടിൽ അതില്ല. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല എന്നാണ് മറ്റൊരു ആരോപണം. ഞങ്ങളുടെ ഇരുപത്തിയൊന്ന് യൂണിയനുകളും വളരെ ഗൗരവമായി അത് ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നിർദ്ദേശമുണ്ടോ എന്ന ചോദ്യത്തിന് ലഭിച്ച മറുപടികളും കൊടുക്കുന്നുണ്ട്. ഒരു അഭിനേത്രി രണ്ടായിരത്തി ആറിൽ കരിയർ തുടങ്ങി ഡബ്ല്യു സി സി തുടങ്ങുന്നത് വരെ പതിനൊന്ന് സിനിമകളിലും അതിനുശേഷം പതിനൊന്ന് സിനിമകളിലും മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ സഹപ്രവർത്തകരിൽ പലരും ഇവരെ വെച്ച് സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും കിട്ടാറില്ല. കിട്ടിയാൽ തന്നെ തിരക്കഥ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതോടൊപ്പം പ്രതിഫലം ശരിയാവില്ല. അങ്ങനെ നിരവധി സിനിമകൾ നടക്കാതെ പോയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി ഡബ്ല്യു സി സിയുമായി ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തിയെന്നും പറയുന്നു. എന്തുകൊണ്ട് മറ്റുള്ളവരെ ഒഴിവാക്കിയെന്ന് വ്യക്തമാക്കണമെന്നും സിനിമാ ലൊക്കേഷനിൽ രാവിലെ ആറു മണിക്ക് സാങ്കേതിക പ്രവർത്തകരും സംവിധായകരും എത്താറുണ്ട്.
നടീ നടന്മാർ വരുന്നത് പതിനൊന്ന് മണിക്കാണ്. പുതിയ കോൾ ഷീറ്റ് വ്യവസ്ഥകൾ കൊണ്ടുവരണമെന്നും ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെടുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കും ഇതിൽ യോജിപ്പാണുള്ളത്. പ്രധാന നടനും നടിക്കും വേണ്ടി സാങ്കേതിക പ്രവർത്തകർ മണിക്കൂറോളം സെറ്റിൽ കാത്തിരിക്കുന്ന അവസ്ഥ ഇനി അനുവദിക്കാൻ കഴിയില്ല എന്നും ഫെഫ്ക പറയുന്നുണ്ട്. അതേസമയം സിനിമയിൽ ലൈംഗികാതിക്രമം ഉണ്ടെന്നും ഫെഫ്ക സമ്മതിക്കുന്നു. സ്ത്രീകൾ ലൈംഗികാതിക്രമം തുറന്നു പറയാൻ തയ്യാറായതിൽ ഡബ്ല്യു സി സിക്ക് നിർണായക പങ്കുണ്ടെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ലൈംഗികാതിക്രമം സംബന്ധിച്ച രണ്ട് പരാതികളാണ് ലഭിച്ചത്. അത് പരിഹരിച്ചു എന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കുന്നു. ബൈലോയിൽ ഭേദഗതി വരുത്തി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ് എന്നത് മാറ്റിയിട്ടുണ്ട്. വനിതാ പ്രാതിനിധ്യം ഇരുപത് ശതമാനമായി ഉയർത്തണമെന്ന് തന്നെയാണ് ഫെഫ്കയുടെ തീരുമാനമെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. ഓഡിഷൻ പ്രക്രിയ സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാസ്റ്റിംഗ് കോളെന്നൊരു പ്രശ്നമില്ല എന്നും ഉണ്ണികൃഷ്ണൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.